മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വലിയ ആലിമായ ആബിദായ സൂഫിയായ മനുഷ്യനാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖലീഫയാണ്. അങ്ങനെ ഉള്ള ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ജുമുഅ നിസ്കാരം കഴിഞ്ഞൊരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. തങ്ങളെ, ഞാൻ ഈ പവിത്രമായ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കടന്നു വന്ന് എന്തിനെന്നറിയുമോ? എനിക്ക് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അള്ളാഹുവിന്റെ ഖുർആനെ പറ്റി ഒരു വേള ചോദിച്ചപ്പോ നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചതാണ്. എന്നാൽ ആ ഖുർആനിന്റെ ഒരായത്തുണ്ടല്ലോ, വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. ഈ ഒരു ഖുർആനിന്റെ ആയത്ത് അതെനിക്കൊന്ന് പഠിക്കണം. വേണ്ടുന്ന കോലത്തിൽ എനിക്ക് എന്റെ ജീവിതത്തിൽ കൊണ്ടുവരണം. എനിക്കെന്റെ ഉമ്മയെ പൊന്നുപോലെ സ്നേഹിക്കണം, എന്റെ ബാപ്പയെ പൊന്നുപോലെ ഇഷ്ടപ്പെടണം. അതിനെന്താണ്? ഉടൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. സോറി, തെറ്റിപ്പോയി. അള്ളാഹുവേ, എന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, എന്റെ ബാപ്പ മരിച്ച് ഖബറിലുമാണ്. ഞാൻ എങ്ങനെയാണ് അവർ രണ്ടുപേരോടും ഈ ദിവസത്തിൽ പെരുമാറേണ്ടുന്നത്? ഇന്ന് വെള്ളിയാഴ്ചയാണ്. എന്റെ ബാപ്പ മരിച്ച് ഖബറിലുമുണ്ട്, ഉമ്മ എന്റെ വീട്ടിലും ഇരിപ്പുണ്ട്. ഞാൻ ഇവർ രണ്ടുപേരോടും ഞാൻ എങ്ങനെ പെരുമാറണം? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, നീ എവിടെന്ന് കുളിച്ചു ഒരുങ്ങിയിട്ട് നീ ഇറങ്ങിയെന്ന് പോകല്ലേ. കാരണം എന്തെന്നറിയുമോ? നീ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുകയാണ്. നീ തിരിച്ചു നിന്റെ വീട്ടിലേക്ക് വരുമോ എന്ന് പറയാൻ നിന്നെ കൊണ്ട് കഴിയില്ലല്ലോ. അതുകൊണ്ട് മോനെ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിന്റെ ഉമ്മയോട് സലാം പറഞ്ഞിട്ട് ഇറങ്ങിക്കോ. കാരണം അത് ഉമ്മാക്കൊരു ദുആയാണ്. ഉമ്മാക്ക് രക്ഷയുണ്ടാകട്ടെ എന്ന് പറയുമ്പോ നിനക്കൊരിക്കലും ലഭിക്കാത്ത ഒരു സൗഭാഗ്യം നിനക്ക് ലഭിക്കുകയാ. നിന്റെ ഉമ്മ പറയുകയാ, വഅലൈക്കുമുസ്സലാം, അള്ളാഹുവിന്റെ രക്ഷ നിനക്കും ഉണ്ടാകട്ടെ. ഇന്നെത്ര ഉമ്മമാരാണ് മക്കളെ ശപിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. എന്നാൽ അവിടുന്ന് പിള്ളേതാ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുന്ന സമയം മകൻ പറഞ്ഞു, ഉമ്മ അസ്സലാമു അലൈക്കും. അള്ളാഹ് ഉമ്മ തിരിച്ച് സലാമടക്കി, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. എന്നാൽ മഹാനുഭാവനായ ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, നീ ഒന്നും ചെയ്തിട്ടില്ല എങ്കിലും നിന്റെ ഉമ്മയോട് നീ പറഞ്ഞിറങ്ങിപ്പോയ ആ ഒരു സലാമുണ്ടല്ലോ, അള്ളാഹുവേ, അതിന് പകരം പടച്ചവന്റെ മാലാഖമാർ നിനക്ക് ദുആ ചെയ്യുന്നതാ.
അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് ദുആ ചെയ്യും, നിന്റെ ഉമ്മ നിനക്ക് ദുആ ചെയ്തു. വഅലൈക്കുമുസ്സലാം. അള്ളാഹുവിന്റെ രക്ഷ എന്റെ കുഞ്ഞുമോനിലും ഉണ്ടാകട്ടെ. അതിന് സ്കൂളിൽ പോകുന്ന മക്കളാണെങ്കിലും അല്ലെങ്കിലും ഉമ്മയോട് സലാം പറയണം. കൊച്ചുമക്കളും പറയണം, വലിയവരും പറയണം. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മകൾ മുടങ്ങാതെ ഉമ്മയോട് എപ്പ കണ്ടാലും സലാം പറയുകയും സലാം അടക്കുകയും ചെയ്താൽ അള്ളാഹുവേ, അവനെ പോലെ ഭാഗ്യമുള്ള ഒരാളുമില്ല. എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളുടെ മക്കളെ അത് പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങളുടെ പൊന്നു മക്കളോട് സലാം പറയാൻ പറയണം. ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെ അങ്ങനെ പഠിപ്പിക്കണേ. വരുമ്പോഴും പോകുമ്പോഴും സലാം പറയാൻ പറഞ്ഞ നിങ്ങൾ തിരിച്ച് സലാം അടക്കുമ്പോ ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകളുടെ ആ സലാമുമായൊന്ന് യോജിച്ചാൽ നിങ്ങളുടെ മക്കളെ അള്ളാഹ് നിങ്ങൾ പോലും പിടിച്ചാ പറ്റാത്തത്രത്തോളം അള്ളാഹു നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ്, നിങ്ങളുടെ മക്കളെ കൊണ്ടെത്തിക്കുന്നതാണ്. അങ്ങനെ ചെയ്താ അൽഹംദുലില്ലാ, ആ മക്കൾക്ക് അള്ളാഹു രോഗം കൊടുത്ത് പരീക്ഷിക്കില്ല. അങ്ങനെയുള്ള സന്തോഷം നമ്മൾ കൊടുക്കണം. നമ്മൾ അങ്ങോട്ട് സലാം പറയണം, ഇങ്ങോട്ട് സലാം മടക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ട് കടന്നു വന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ നമ്മൾ രക്ഷപ്പെട്ടു. ചൊല്ലി സലാമൊന്നാരിരുന്നാൽ പിന്നെ ഖൈറിന്റെ വഴിയാൽ എപ്പോഴും അത് തന്നെ. എന്തിനേറെ എന്റെ ഉമ്മമാർക്ക് ഞാൻ പഠിപ്പിച്ചു തരാ. പടച്ചവനെ, ഒരു വീട്ടിന്റെ ഉള്ളിൽ ഉമ്മക്ക് എപ്പോഴും രോഗമാണ്, മകൻ എപ്പോഴും കരച്ചിലാ. കാരണം ഉമ്മാനെ പൊന്നു പോലെ വന്ന് കിട്ടാൻ കഴിയുന്നില്ല. ഉമ്മാന്റെ മനസ്സ് മുഴുവനും വേദനയിലാണ്. കാരണം എന്തെന്നറിയുമോ? ഈ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാക്ക് രോഗം വന്നിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇവനിക്കൊരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാൻ ഇവന് കഴിയുന്നില്ല. അങ്ങനെ വേദനയുടെ സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ ഇവനിങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന സമയമുണ്ടല്ലോ, പടച്ചവനെ, ഒരാൾ ചോദിച്ചു, മോനെ നീ എന്തിനാ കരയുന്നത്? അവിടെന്ന് പറഞ്ഞു, തങ്ങളെ വേദന കൊണ്ടാണ്. എന്താണ് വേദന എന്നറിയുമോ? എന്റെ ഉമ്മ രോഗിയാ. ഉടൻ തന്നെ മഹാനുഭാവൻ പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു മരുന്ന് പറഞ്ഞു തരാ. അല്ലാഹുവേ, നീ നിന്റെ ഉമ്മാന്റെ അരികത്തേക്ക് ചെല്ലുന്നൊരു സമയമുണ്ടല്ലോ, നീ ആ കടന്ന് ചെല്ലുന്ന സമയം നിന്റെ ഉമ്മയോട് നിനക്കൊന്ന് സലാം പറയാൻ പറ്റുമോ? നീ അസ്സലാമു അലൈക്കും യാ ഉമ്മീ എന്ന് പറഞ്ഞ് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് സലാം പറയുന്ന ആ ഒരു സമയമുണ്ടല്ലോ. അല്ലാഹുവേ, അല്ലാഹു എത്ര സന്തോഷമാണ്. എപ്പോഴാണ് ചെയ്യേണ്ടുന്നത്? ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ആദ്യം നീ ചെന്ന് കാണണം, നിന്റെ ഉമ്മാനെ ഒന്ന് കാണണേ.
എന്നാൽ നിന്റെ ഉമ്മാക്ക് ആ സമയം നീ എവിടെ നിന്ന് സലാം പറഞ്ഞ അത് അള്ളാഹുവിന്റെ മലക്കുകൾക്ക് വലിയ ഇഷ്ടമാണ്. നിന്റെ ഉമ്മാന്റെ രോഗം മാറാൻ അത് കാരണമാണ്. നീ നിന്റെ ഉമ്മയെ കണ്ടാൽ ഒന്ന് സലാം പറയണം. അത് നിന്റെ ഉമ്മയുടെ രോഗങ്ങൾ മാറാൻ അതൊരു കാരണമാണ്. നീ അങ്ങനെ ചെയ്തു നോക്ക്. ഈ കുട്ടി അവിടെ നിന്ന് കടന്നു പോവുകയാണ്. അള്ളാഹുവേ, വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ട ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ അസ്സലാമു അലൈക്കും യാ ഉമ്മീ. പ്രിയപ്പെട്ട ഉമ്മയോട് സലാം പറഞ്ഞു. ഉമ്മ സലാം അടക്കുമ്പോഴും ഉമ്മ വയറിങ്ങനെ പൊത്തിപ്പിടിക്കുന്നു. കാരണം എന്തെന്നറിയുമോ? വയറുവേദനയെടുത്തിട്ട് പിളയുകയാണ്. വയറുവേദന കൊണ്ട് പിടയുകയാണ്. സങ്കടം സഹിക്കാൻ കഴിയാതെ വിഷമത്തിലാണ്. ഇനി എന്ത് ചെയ്യുമല്ല, ഇനി എന്ത് ചെയ്യുമല്ല എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ കഴിയുമ്പോ ഒരു പതിവില്ലാതെ മകനവിടെ 5 ദിവസം ഇറങ്ങി നേരം വെളുക്കുമ്പോ അപ്പോഴെല്ലാം ഉമ്മയോട് സലാം പറഞ്ഞു. വരുമ്പോഴും ഉമ്മയോട് സലാം പറഞ്ഞു. അങ്ങനെ അടുത്ത വെള്ളിയാഴ്ച ചോദിച്ചു, ഉമ്മ, എന്റെ ഉമ്മാക്ക് വേദനയുണ്ടോ? അവിടെ നിന്ന് പറഞ്ഞു, വല്ലാ, ഇപ്പൊ എനിക്കൊരു വേദനയില്ല. എന്റെ വേദന എങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല. ഇപ്പൊ എനിക്കൊരു വേദനയില്ല. ഇത്രയും നാള് ഞാൻ വേദന സഹിച്ചു, ഇപ്പൊ എന്റെ വേദന എങ്ങനെയാണ് മാറിയത് എന്ന് എനിക്കറിയാൻ പോലും കഴിയുന്നില്ല. ഉടൻ തന്നെ മകൻ പറഞ്ഞു, ഉമ്മ, ഈ കാര്യം പറയല്ല എന്നാണ് ശൈഖുൽ ഉസ്മാനും എന്നോടുരത്താനെ കരയുന്ന കണ്ണിന് സ്വാന്തന വാക്കാട് പൊന്നേ കരയാതെ ചൊല്ലൂ സലാമെന്നേ. നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ വിഷമിക്കുന്നത്? നീ എന്തിനാ സങ്കടപ്പെടുന്നത്? നീ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് ചെല്ല്, അവിടെ ചെന്ന് സലാം പറയും, ഇല്ലേ? അപ്പൊ ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസം സലാം പറയുകയും അതുപോലെ തിരിച്ചു പോകുമ്പോ സലാം മടക്കുകയും ചെയ്യുന്നൊരു പ്രവണതയിലേക്ക് വന്ന അൽഹംദുലില്ലാ, ആ ഒരൊറ്റ ദുആ മതി മോനെ നിന്റെ ഉമ്മാന്റെ രോഗം മാറാൻ. ആ ഒരൊറ്റ ദുആ മതി, അതിനപ്പുറം ഒന്നും വേണ്ട. ആ ഒരു ദുആ വേണ്ടുന്ന കോലത്തിൽ ചൊല്ലിയാൽ നിന്റെ ഉമ്മായുടെ എല്ലാ സങ്കടങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി കൊടുക്കുന്നതാണ്. പോകുമ്പോഴും വരുമ്പോഴും അത് ഉമ്മാന്റെ രോഗം മാറാതൊരു കാരണമാണ്. എന്നാൽ അവിടെ നീ കുട്ടി ചോദിക്കുകയാണ്, അല്ല തങ്ങളെ, എന്റെ ഉപ്പ ഖബറിലാണ്, ഞാൻ എന്തേ ചെയ്യേണ്ടുന്നത്? മോനെ, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ ഇന്ന ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ.
നിന്റെ ഉമ്മയോട് സലാം പറഞ്ഞതുപോലെ നിന്റെ ബാപ്പ കബറിലാണെങ്കിലും ആ പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടി വന്ന് സലാം പറയാമോ? എന്നാൽ നിന്റെ ഉപ്പാന്റെ കബറും വിശാലമാകുന്നതാണ്. അല്ലേ? ഇല്ല, ഈ പണ്ടത്തെ ഉമ്മമാര് ഭർത്താക്കന്മാരോ മക്കളോ പള്ളിയിലേക്ക് പോകുമ്പോൾ പറഞ്ഞു വിടും, മോനെ എന്റെ വാപ്പാക്കര് സലാം പറഞ്ഞേക്കണേ. സലാം പറഞ്ഞേക്കണേന്ന് പറയരുത്, എന്റെ വാപ്പാക്കർ അസ്സലാമു അലൈക്കും പറയണേ. എല്ലാരും പറയാ, അളിയാ നീ എനിക്കൊരു സലാം പറഞ്ഞേക്കണേ, എന്റെ സലാം അല്ലേ? മദീനത്ത് പോകുന്നവരോട് പറയും, എന്റെ ഒരു സലാം നബി ഞങ്ങൾക്ക് പറഞ്ഞേക്കണം. അങ്ങനല്ലേ, എന്റെ ഒരു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നുള്ള സലാം അള്ളാന്റെ ഹബീബിനെന്ന് പറഞ്ഞേക്കണം. അങ്ങനെ പറയണം അല്ലേ? ജീവിതത്തിൽ സന്തോഷമാ. ആ കബറിന്റെ ഉള്ളിൽ കിടക്കുന്ന നിന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് വിജയിക്കുവാനും അത് കാരണമാണെന്ന് മഹാനുഭാവൻ പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് രാത്രിയതാ, അതേ വെള്ളിയാഴ്ച രാത്രിയില് ഈ മകൻ അവിടെ നിന്ന് കിനാവ് കാണുകയാണ്. ബാപ്പ വല്ലാതെ പ്രകാശത്തോടെ കടന്നു വരികയാ. ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ ആളുകളുടെ ഇടയിൽ ഒരാൾ മാത്രം പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, ആരാണ് ആ പ്രകാശിച്ചിരിക്കുന്നത് എന്നറിയാ? ഈ കുട്ടി കണ്ട കിനാവ് പറയുകയാണ്. അവിടത്തേക്കൊന്ന് കടന്നു പോവുകയാണ്. ആരാണ് ഇരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് കടന്നു പോകുന്ന സമയമുണ്ടല്ലോ. അപ്പൊ പറഞ്ഞു, അബൂക്ക, ഇത് നിന്റെ ബാപ്പയാണ് മോനെ, ഇത് നിന്റെ ബാപ്പയാണടാ, നിന്റെ പ്രിയപ്പെട്ട ഉപ്പയാണിത് എന്ന് പറയുമ്പോഴവിടെന്ന് ചോദിച്ചു, ബാപ്പാ, ഇത്രയും ആളുകൾക്ക് ലഭിക്കാത്ത, ഇത്രയും ആളുകൾക്ക് കിട്ടാത്ത ഈ ഒരു പ്രകാശം എവിടെന്ന് കിട്ടി ബാപ്പാ? എവിടെന്നാണ് ഇതിന്റെ വലിയൊരു പ്രകാശം കിട്ടിയത്? അവിടെന്ന് പറഞ്ഞു, മോനെ, വെള്ളിയാഴ്ച ദിവസം നീ കടന്നു വരുമ്പോ എനിക്ക് വേണ്ടി സലാം പറയാറുണ്ടല്ലോ, നീ ആ പറയുന്ന സലാമാണ് എനിക്ക് ഇത്രയും പ്രകാശമുണ്ടാക്കിയത്. നീ പറയുന്ന സലാമാണ് എന്നെ ഇത്രയും നല്ല പ്രകാശിപ്പിച്ചത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു രോഗിയെ കണ്ടാൽ അങ്ങോട്ട് പോയി സലാം പറയണം. എന്തേ കാരണം? അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറയുമ്പോ എന്ത് രോഗമാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും ആ സങ്കടവും ആ രോഗവുമെല്ലാം അള്ളാഹു തആല മാറ്റിക്കൊടുക്കും. എല്ലാ ദുഃഖങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കും. ഇത് ഹബീബിന്റെ വാക്കല്ലേ? അള്ളാന്റെ ഹബീബിന്റെ വാക്കല്ലേ?
പൂനിലാവിൻ ശോഭയാണ് താരക നബിമുല്ല, സ്നേഹമായി മനസ്സിനുള്ളിൽ എത്തുമേ സ്വല്ലല്ലാ. അമ്പിളി പോലെങ്കിടുന്ന പുണ്യരാം നൂറുള്ള അജബുകൾ തീത്തുള്ളതാ എൻ താരക സ്വല്ലല്ലാ.
മുത്തുവീശും പൂമദീന ഒന്ന് കണ്ടിടുവാന് അതിലെത്രയോ മാതോഹിങ്ങൾ ചെന്നു മുത്തിയതാണേ. മൗത്തണയും നാളു മുമ്പ് എത്തിടാൻ കൊതിയാണേ മുസ്തഫ നബി തങ്ങളുടെ ഓരത്തുറങ്ങിടുവാനേ.
അള്ളാന്റെ ഹബീബിനെ കാണാൻ കൊതിയില്ലാത്തവരുണ്ടാകുമോ? മുത്തുനബി തങ്ങളെ കാണാൻ ഇഷ്കില്ലാത്തവരുണ്ടാകുമോ? ഇൻഷാ അല്ലാഹ് ഈ വരുന്ന മാർച്ച് 14-നോ അല്ലാഹ് 14-നോ 15-നോ പവിത്രമായ ഉംറക്ക് വേണ്ടി കടന്നു പോവുകയാണ്. എന്റെ കൂടെ കുറെ സഹോദരങ്ങളുമുണ്ട്. അള്ളാഹുവേ, അവിടെയെല്ലാം കൊണ്ടുപോകാനും ഹബീബിന്റെ അരികത്തെത്തിക്കാനും അവിടെ ചെന്ന് സ്വലാത്തുകൾ സലാമുകൾ പറയാനും എല്ലാവർക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏത് രോഗം വന്നാലും ഏത് സങ്കടം വന്നാലും നിന്റെ ഉമ്മയാണ് കിടക്കുന്നതെങ്കിൽ ചെന്നിട്ട് ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ അസ്സലാമു അലൈക്കും. അപ്പൊ ചിലർ വിചാരിക്കും അല്ലാ ഇത് മുഴുവൻ ഭ്രാന്താണ്. രോഗിയായി കിടക്കുന്ന ഉമ്മാക്ക് ഒരു ഗ്ലാസ് വെള്ളമായി പോകുമ്പോൾ ഒരു അസ്സലാമു അലൈക്കും പറയാം. അതുമ്മാടെ രോഗം കുറക്കാൻ അതൊരു കാരണമാണ്. നമുക്കൊരു മടിയാണ് ആ കബറിൽ കിടക്കുന്ന ഉപ്പാക്കൊരു സലാം പറയാം അല്ലേ? എങ്ങനെ ചില ഉമ്മമാര് പറഞ്ഞു വിടും പണ്ട്, മോനെ ബാപ്പാക്കൊരു അസ്സലാമു അലൈക്കും പറഞ്ഞേക്കണേ ഇല്ലേ? സുബ്ഹാനല്ലാഹ്. ഇന്ന് ആര് സലാം പറയുന്ന, ആരെന്ത് ചെയ്യുന്ന, ആര് ഏത് വഴിക്ക് പോകുന്നു. ഇന്ന് ഉമ്മാനെ പറ്റി വാപ്പാനെ പറ്റി ഓർക്കണ മക്കളുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയിൽ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരുമിച്ച് കൂടാറുണ്ട്. ഇരുന്നു കൊണ്ട് സന്തോഷത്തോടെ ദിക്റും ദുആകളെല്ലാം നമ്മൾ നടത്താറുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല സൗഭാഗ്യം ഏതെന്നറിയുമോ? നമ്മുടെ ഉമ്മക്കും ബാപ്പക്കും വേണ്ടി ഖിദ്മത്ത് ചെയ്യലാണ്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ട് എപ്പ കണ്ടാലും ഏത് സമയം കണ്ടാലും നമ്മൾ അവരോട് സലാം പറയാം. അതുപോലെ ആ ഒരു സന്തോഷം എവിടെ നമുക്ക് കിട്ടൂല. അതുപോലെ തിരിച്ച് അവർ നല്ല മനസ്സോടുകൂടി പറയുകയാണ്, നല്ല മനസ്സോടുകൂടിയിട്ട് അവര് പറയുകയാണ്, മോനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് തന്ന ഏറ്റവും നല്ല ഔദാര്യമാണ് നിന്റെ സലാം പറച്ചില്. ആ പവിത്രമായ സലാം നീ എന്ന് ചൊല്ലിയാൽ നിന്റെ പ്രിയപ്പെട്ട ഉപ്പ പ്രകാശിച്ചതാണ്, അവരുടെ ഖബർ പ്രകാശമാണ്, അവർക്ക് സന്തോഷമാണ്, അവർക്ക് ആനന്ദമാണ്. അല്ലാഹുവേ, അതാ ഒരു മകളുടെ കഥ പറഞ്ഞു തരാ. ഇന്ന് ഏറ്റവും കൂടുതൽ സഹോദരിമാരെന്ന് പറഞ്ഞ ഉമ്മയെന്ന് പറഞ്ഞാൽ മരിക്കുന്നവരാണ്, എന്തിനേറെ ബാപ്പയെന്ന് പറഞ്ഞാ മരിക്കുന്നവരാണ്. എന്നാ ഒരു പെണ്ണ് കിടന്നുറങ്ങുകയാ, തന്റെ പ്രിയപ്പെട്ട പിതാവിനെ കിനാവ് കാണുകയാണ്. തന്നെ പ്രിയപ്പെട്ട പിതാവ് പൊന്നുപോലെ സ്നേഹിച്ചിട്ടുണ്ട്, നല്ലതുപോലെ വളർത്തിയിട്ടുണ്ട്.
എന്തിനേറെ പട്ടിണി കിടന്നിരുന്ന ഈ ചരിത്രം പറയുമ്പോ പറയുകയാണ്, തന്റെ മകളെ എങ്ങനെയാണ് ബാപ്പ വളർത്തിയതെന്നറിയുമോ? അള്ളാഹുവേ, ഞാൻ അതിലേക്ക് വരാ. ഈ പെണ്ണൊരു കിനാവ് കണ്ടു. ആ കിനാവിന്റെ വ്യാഖ്യാനം അറിയാൻ ഈ പെണ്ണൊരാലിമായ മനുഷ്യന്റെ മുമ്പിൽ കടന്നു പോവുകയാണ്. ചെന്നുകൊണ്ട് പറയുന്ന, തങ്ങളെ, എന്റെ ബാപ്പാനെ വല്ലാത്ത ബീഭത്സകരമായ ഒരു രൂപത്തില് എന്റെ പ്രിയപ്പെട്ട ബാപ്പിച്ചാനെ കണ്ടുപോയി തങ്ങളെ. എന്റെ വാപ്പാനെ വല്ലാത്ത ഒരു കോലത്തിൽ ഞാൻ കണ്ടുപോയി. അള്ളാഹുവേ, തലമുടിയെല്ലാം കരിഞ്ഞിരിക്കുകയാണ്, കണ്ണെല്ലാം കരിഞ്ഞിരിക്കുകയാണ്, ശരീരം മുഴുവനും കരിക്കട്ട പോലിരിക്കുകയാ. എന്ത് പറ്റിയെന്നറിയാത്ത ഒരവസ്ഥയാണ്. സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ അവസ്ഥ വല്ലാത്ത പരിതാപകരമാ. എനിക്കത് കണ്ടിട്ട് സഹിച്ചിട്ടില്ലല്ലോ, എനിക്ക് വേദനയാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പ, എന്റെ പുന്നാര ബാപ്പ, അവിടെ എന്നെ പൊന്നുപോലെ വളർത്തിയതാണ്. എന്റെ ഉമ്മ പെട്ടെന്ന് വിട പറഞ്ഞു. എന്റെ 6 വയസ്സുള്ളപ്പോഴേ പ്രിയപ്പെട്ട ഉമ്മ വിട പറഞ്ഞു പോയതാണ്. പിന്നെ എന്നെ എടുത്തതും പിന്നെ എന്നെ വളർത്തിയതും എനിക്ക് ചുടുമുത്തം തന്നതുമെല്ലാം എന്റെ പ്രിയപ്പെട്ട ഉപ്പയാണ്. ആ ഉപ്പ എന്നെ വിട്ട് പിരിഞ്ഞപ്പോ എന്റെ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്താണ് നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് റബ്ബേ, എന്റെ ഉപ്പാന് ആ ഒരു കോലത്തിൽ ഞാനൊന്ന് കണ്ടപ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി, മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടു പോയി, മനസ്സ് വല്ലാതെ ദുഃഖിച്ചു പോയി. അതുകൊണ്ട് തങ്ങളെ, എന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. എന്റെ പിതാവിനെ എനിക്ക് നല്ലതുപോലെ കാണണം, എന്റെ പിതാവിനെ സന്തോഷിക്കുന്ന മുഖത്തിൽ കാണണം. ഉടൻ തന്നെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ, ഇന്നത്തെ ദിവസത്തിന്റെ പവർ അറിയുമോ? ഇത് വെള്ളിയാഴ്ചയാണ്. അസർ നിസ്കാരത്തിന് മുമ്പ് നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നീ തഹ്ലീൽ ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള പവിത്രമായ തഹ്ലീൽ നീ ഒന്ന് ചൊല്ലിക്കോ. അങ്ങനെ ചൊല്ലിക്കൊണ്ട് കടന്നു വന്ന നിനക്ക് വിജയിക്കാം പൊന്നുമോളെ, സന്തോഷത്തിന്റെ വഴിയിലൂടെ കടന്നു വരാ. അന്നതായി പെണ്ണ് കടന്നു പോവുകയാണ്. അസറിന് മുമ്പ് അവിടെ നിന്ന് തഹ്ലീലുകൾ ചെല്ലുകയാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അവിടെ നിന്ന് സലാത്തുകൾ ചൊല്ലി. പ്രിയപ്പെട്ട ഉപ്പക്ക് വേണ്ടിയിട്ട് റബ്ബിനോട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ആ പെണ്ണവിടെ ഇരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. അല്ലാ, എന്റെ ഉപ്പാനെ കാണാ, ഇതുപോലെ കാണാ ഞാൻ ആഗ്രഹിക്കുന്നില്ല അല്ലാ. നല്ലതുപോലെയല്ലാതെ എന്റെ പിതാവിനെ കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല അല്ലാ. അതുകൊണ്ട് ഞാൻ ഈ ചൊല്ലിയ പവിത്രമായ തഹ്ലീലുണ്ടല്ലോ, ഈ തഹ്ലീലിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ പിതാവിനെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ പടച്ചോനെ, ആ പെണ്ണിന്റെ ഉപ്പ അന്ന് രാത്രി വരികയാണ്. പ്രകാശിക്കുന്ന മുഖത്തോടെ വന്നു. വന്നുകൊണ്ട് പറഞ്ഞു, പൊന്നുമോളെ, നീ അവിടെ നിന്ന് വെള്ളിയാഴ്ച ദിവസത്തിൽ ചൊല്ലിയ ആ തഹ്ലീലുണ്ടല്ലോ, ആ തഹ്ലീലാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത് മോളെ. മോൾ എനിക്ക് വേണ്ടി വെള്ളിയാഴ്ച ഈ ചൊല്ലിയിട്ടുള്ള തഹ്ലീലാണ് എന്നെ ഇവിടം വരെ എത്തിയത്. പെങ്ങളെ, നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഖബറിൽ കിടക്കുന്ന ബാപ്പായെ രക്ഷപ്പെടുത്താൻ പറ്റും. അസറിന് ഇനി നമുക്കൊരുപാട് സമയമുണ്ട്. വെള്ളിയാഴ്ച അസർ കഴിയുന്നത് വരെയും നമ്മുടെ ദുആക്ക് വലിയ പവറാണ്. ഹബീബിന്റെ പേരിൽ സ്വലാത്താണെങ്കിൽ ആ സ്വലാത്തിന് വലിയ പവറാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും എന്നോടൊപ്പം ഒരുപാടൊന്നും ചൊല്ലണ്ട, ഒരു 11 പ്രാവശ്യം നല്ല നീയത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ട ബാപ്പയുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണമെന്ന് പറഞ്ഞു ദുആ ചെയ്യാൻ വേണ്ടി ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ പവിത്രമായ പരിശുദ്ധമായ മജ്ലിസിനെ നെഞ്ചകത്തേറ്റിയിട്ട് ദിവസവും ഒരുമിച്ച് കൂടുന്നവരാണ് അല്ലാഹ്. ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ മാത്രമേ ഞങ്ങൾ ഇരിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ഈ സമയത്ത് ബറക്കത്ത് തരണേ അല്ലാ. ക്യാൻസർ എന്ന് പറയുന്ന ഈ രോഗം ഞങ്ങൾ ഇവിടെ ചൊല്ലുന്ന അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് മാറ്റിയ റബ്ബേ. മക്കളില്ലെന്ന് പറഞ്ഞ് സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞ എത്രയോ പ്രിയപ്പെട്ടവർക്ക് മക്കളെ കൊടുത്ത റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഖൈറാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ആരെല്ലാം പ്രിയപ്പെട്ട ഉപ്പക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദിക്റ് ചൊല്ലിയോ, അള്ളാഹുവേ, ഈ സമയം തന്നെ ആ പ്രിയപ്പെട്ട ഉപ്പാന്റെ കബറിടത്തിലേക്ക്, ഉമ്മയുടെ കബറിടത്തിലേക്ക് ഈ മക്കൾ ചൊല്ലിയിട്ടുള്ള അദ്കാറുകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ, എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കാപ്പാടുള്ളൊരു പ്രിയപ്പെട്ട സഹോദരി അള്ളാഹുവേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. അള്ളാഹുവേ, മനസ്സിന്റെ വേദനകളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അതുപോലെ കമന്റിൽ ഒരുപാട് ആളുകളുടെ സഹോദരിമാരുടെ സഹോദരന്മാരുടെ ആഗ്രഹങ്ങൾ കമന്റിൽ എഴുതുന്നുണ്ട്. അവരെഴുതുന്നത് എന്നെ കണ്ടിട്ടല്ല, നിന്നെ കണ്ടിട്ടാണ്. അത് നീ അറിഞ്ഞല്ലോ റബ്ബേ, അതറിഞ്ഞിട്ട് പരിഹാരം കൊടുക്കണേ അല്ലാ. അല്ലാ, എല്ലാ ദിവസവും ഒന്നിനും കൊള്ളാത്ത ഈ സാധുവിനോടൊപ്പം തന്നെ കടന്നു വന്നിട്ട് അവസാനം വരെ ഇരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും അല്ലാ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ പരിപാടി മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുത്തിട്ട് എല്ലാവരുടെ മനസ്സിലും ആനന്ദം വിതറുന്ന എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.